അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടാ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ പരിപാടികളാണ് കേട്ടോ. പള്ളിയിൽ പോയി, രാത്രി പാതിര കുർബാനക്ക് പോയി. അപ്പോൾ കുറച്ച് വൈകി എഴുന്നേറ്റത്. പിന്നെ ഒന്ന് കുളിച്ച് ഇഷ്ടു ഉണ്ടാക്കി. അപ്പോൾ ഇഷ്ടുവിനുള്ളതൊക്കെ വേവിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടി, പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റി. അപ്പോൾ ഇനി നമുക്ക് അപ്പം കൂടി ചുട്ടെടുക്കണതേ. ഇഷ്ടു ഇതിൻ്റെ അകത്ത് റെഡി ആയിട്ടുണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ ദേ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിരിക്കണം. ഇനി അപ്പം കൂടെ ചുട്ടെടുത്താൽ മതി കേട്ടോ.
എരിവറച്ചിയുടെ ചട്ടിയാണ് കേട്ടോ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കുന്നത്. കാരണം എരിവറച്ചൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ അതൊന്ന് ചൂടാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് വൈകിട്ടാണ് എഴുന്നേറ്റത്. കാരണം ഇന്നലെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കിടന്നപ്പോഴത്തേക്ക് ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകാറായി കേട്ടോ. പിന്നെ പള്ളിയിൽ പോയി വന്ന ശേഷമാണ് ഞാൻ അപ്പത്തിനുള്ള മാവ് വരെ അരച്ച് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാനായിട്ട് ഒരു ഇച്ചിരി വൈകിട്ടാ. അപ്പോൾ ദേ രാവിലെ അപ്പോൾ എഴുന്നേറ്റ പാടെ തന്നെ പോയി കുളിച്ച് വന്നിട്ട് ആദ്യം സ്റ്റൂ ഉണ്ടാക്കി. അപ്പോൾ സ്റ്റൂവിനുള്ള ബീഫ് ഞാൻ തലേ ദിവസം തന്നെ മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ രാവിലെ ആയപ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് പുഴുങ്ങി അരിഞ്ഞെടുത്ത് തേങ്ങയൊക്കെ ചിരവി ആദ്യം തന്നെ സ്റ്റൂ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് നമ്മൾ താമസിച്ച് കുഴച്ച് വെച്ചതുകൊണ്ടിട്ടേ പൊങ്ങാനും കുറച്ച് വൈകിട്ടാണ്. അപ്പോൾ സ്റ്റൂ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അപ്പം ചുടാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് സ്റ്റൂവിൻ്റെ ഒപ്പം അപ്പം മാത്രമല്ല കേട്ടോ, ബ്രെഡും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് രാവിലെ ബ്രെഡും അപ്പവും സ്റ്റൂവുമാണ് കേട്ടോ. സാധാരണ നമ്മൾ പള്ളിയിൽ പാതിര കുർബാനയ്ക്ക് പോണ സമയത്ത് ആമി ചെന്നിരിക്കേണ്ട താമസമുള്ളൂ കേട്ടോ, ഉറങ്ങിക്കളയും. പക്ഷേ ഇന്നലെ അങ്ങനെ അറിഞ്ഞില്ല കേട്ടോ. അതായത് ഇരുപത്തിനാലാം തീയതി അങ്ങനെ അറിഞ്ഞില്ല. ആൾ പള്ളിയിലെ കുർബാന ചെന്ന് പള്ളിയിലെ കുർബാന കഴിഞ്ഞ് വീട്ടിൽ വരുന്നത് വരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കിടത്തിയപ്പോഴാണ് ആൾ ഉറങ്ങിയത്. അല്ലെങ്കിൽ സാധാരണ ഉറങ്ങിക്കളയാറുള്ളതാണ്. അതുകൊണ്ടിട്ട് ആ ഉറക്കക്ഷീണം കാരണം ആൾ നല്ല ഉറക്കമാണ്. ആലുമൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആലു രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പനും ചേട്ടനും ഒക്കെ എഴുന്നേറ്റിരിപ്പുണ്ട്. അപ്പോൾ അതേ അവർക്കിനി ഇതുണ്ടാക്കിയിട്ട് വേണം ഇനി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒരു പത്ത് പത്തര പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപത്തിനാലാം തീയതിത്തെ ഒരു പണിയെടുക്കൽ കാരണം എനിക്ക് ഇരുപത്തഞ്ചാം തീയതി നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയണതാണ്, ഓഹ് വീഡിയോ എടുക്കലും കുക്കിങ്ങും എല്ലാം കൂടെ എനിക്ക് നടക്കണില്ല, ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ അവിടെ നിന്ന് കളിയാക്കണേ, ഇതിന് റിമോട്ട് ഉണ്ട് പോലും. നമ്മുടെ നമ്മുടെ സ്റ്റാൻഡ് ഇനി വേറെ ഇതിനൊക്കെ റിമോട്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ സ്റ്റാൻഡ് വില കുറഞ്ഞ സ്റ്റാൻഡാണ്. അപ്പോൾ പറയണേ ഇതിന് റിമോട്ട് ഉണ്ടായിരുന്നല്ല നീ അത് ചീത്താക്കി കളഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കണുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൈ കൊണ്ട് നെക്കിയാൽ പോരാന്ന എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് സമയമുള്ളപ്പോഴൊക്കെ എനിക്ക് എടുത്തു തരാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരും. ചില നേരം പിന്നെ എന്തെങ്കിലും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത് തരൂല. നല്ല മൂടാണെങ്കിൽ എടുത്തു തരും കേട്ടോ, അത് വേറെ കാര്യം. ആ അപ്പം അങ്ങനെ ദേ ഞാൻ അപ്പമൊക്കെ എല്ലാം ചുട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ദേ അവർക്ക് ചായ കൊടുക്കാമെന്ന് കരുതി. വെള്ളയപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വെള്ളയപ്പം ഉണ്ടാക്കുന്ന അത് ഒരു വട്ടം ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും പറഞ്ഞത് വെള്ളയപ്പം അല്ല പാലപ്പമാണെന്ന്. എന്തപ്പമാണെങ്കിലും ഞങ്ങൾക്കിത് വെള്ളയപ്പമാണ് കേട്ടോ. പാലപ്പം ഏതാണ് വെള്ളയപ്പം ഏതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളിതിനെ പറയണത് വെള്ളയപ്പം എന്നാണേ. അങ്ങനെ അതേ വെള്ളയപ്പവും സ്റ്റൂവൊക്കെ എല്ലാം റെഡി ആയപ്പോഴത്തേക്കും നേരെ ചായ എടുത്തിട്ടുണ്ട്. കേക്ക് എടുത്ത് വൈൻ എടുത്തു.
അപ്പം കൊണ്ടുവന്ന് വെച്ചു. സ്റ്റൂ രണ്ട് പാത്രത്തിലായിട്ടാക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് ഇട്ട് കഴിക്കട്ടെ എന്ന് കരുതി. ഞാനപ്പോൾ അവരെ വീഡിയോ എടുക്കണമെന്നിട്ടാണ് എന്നെ അവിടെ കാണാത്തത്. ഞാനും ആ കൂട്ടത്തിലിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നേ, കഴിക്കുന്നുണ്ടായിരുന്നിട്ടാ. ആമി ഞാൻ പറഞ്ഞില്ലേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ലെന്ന്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ച് എഴുന്നേക്കാറായപ്പോഴത്തേക്കും ആൾ എഴുന്നേറ്റ് വന്ന്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അമ്മ കൂടെ ഇല്ലാത്തത് ക്രിസ്മസിന്. രണ്ട് വർഷം മുന്നേ, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു ക്രിസ്മസ് ആഘോഷിച്ചത്. ഈ പ്രാവശ്യം ഞങ്ങൾ തനിച്ച് മാത്രമായി കേട്ടോ.
പാത്രങ്ങളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ. ആമി എഴുന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ പത്ത് പത്തര മണിയായി. അപ്പൊ ആമി ഇന്നലെ പാതിര കുർബാനൊക്കെ വന്നോണ്ടിട്ടേ നല്ല ഉറക്കമാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചെല്ലാരും. അപ്പൊ കുറെ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പൊ ഇതൊക്കെ കഴുകി മാറ്റിയിട്ട് നമുക്ക് കറികളൊക്കെ വെക്കാം. പിന്നെ ഇന്നലെ താറാവൊക്കെ വേവിച്ചിട്ടത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ പോർക്ക് ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതും എടുത്ത് വെച്ചിട്ടുണ്ട്. മീനും ഒക്കെ എല്ലാം തണുപ്പ് പോകാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഓരോ പണിയായിട്ട് തുടങ്ങാം.
ആമി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ പാടത്തെ പല്ലൊക്കെ തേച്ച് നേരെ ഭക്ഷണം കഴിക്കാനിരുന്നിട്ട് അപ്പോൾ ആളത് ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല. വിശക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഭക്ഷണം കൊടുത്തപ്പോൾ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കഞ്ഞി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് താറാവ് കറി വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തണുപ്പൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ പോയപ്പോഴത്തേക്ക് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് വെച്ച് തുടങ്ങാം. അപ്പോൾ അതേ താറാവ് കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് നല്ലതുപോലെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് വഴറ്റി കൊടുക്കാം. സവോളയൊക്കെ എനിക്ക് ആലി ആലിക്കുട്ടിയെല്ലാം പൊളിച്ചൊക്കെ തന്നതുകൊണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റിയിട്ടാ. അല്ലെങ്കിൽ ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ പൊളിച്ച് തന്നെ എൻ്റെ കുറേ സമയം പോകും. അപ്പോൾ അതേ സവോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ വഴണ്ട് കിട്ടണം, നല്ലതുപോലെ വാടി കിട്ടണം കേട്ടോ. പിന്നെ അതേ രണ്ട് തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട്. നമ്മളേ സവോള നല്ലതുപോലെ വാടി കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണ്ട. പൊടികളായിട്ട് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ കുരുമുളകൊക്കെ നമ്മൾ വീട്ടിൽ പൊടിക്കണത് തന്നെയാണ് എപ്പോഴും എടുക്കണത് ഈ കറികൾക്കൊക്കെ ടേസ്റ്റ്. പിന്നെ ഗരം മസാല നമ്മളിവിടെ പൊടിച്ചെടുത്തതാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ മസാലയൊന്നും ഇതിലോട്ട് ചേർക്കുന്നില്ല കേട്ടോ. ഞാനൊരു ദിവസം ഒരു ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ ആയി ഞാൻ പറയുന്നപ്പോൾ ഞാൻ ചെയ്യാം കേട്ടോ. ഇതിന് മുൻപ് എന്നോട് ചോദിച്ചിട്ടുണ്ട് മസാല എങ്ങനെ പൊടിക്കുന്ന ഒരു വീഡിയോ ഷോർട്സായിട്ട് ഇടുവാന്ന്. ഞാൻ ചെയ്യാവേ, എപ്പോഴും ഞാൻ മറന്നു പോകും. ഞാനിങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളിങ്ങനെ എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ. ഒന്ന് സമൂസ, പിന്നെ രണ്ട് മയോണൈസ്, പിന്നെ ദേ ഈ മസാല പൊടിക്കണത്, അങ്ങനെ പിന്നെ പോർക്ക് വിന്താലും. ഇത് നാലും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. നാല് കാര്യങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ ഓടി നടപ്പുണ്ട് കേട്ടോ. ചെയ്യാട്ടെ, ഞാനൊരു ദിവസം ഷോർട്സായിട്ട് ഇടാട്ടെ ഇതൊക്കെയെല്ലാം. അങ്ങനെ പൊടികളൊക്കെ ഇട്ടെല്ലാം ഞാൻ ഈ താറാവ് കറിയുടെ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും മിക്കവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ.
അപ്പോൾ അതേ പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ച ശേഷം അതിലോട്ട് തക്കാളി, പഴുത്ത തക്കാളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റിയിട്ട് ദേ മസ നമ്മുടെ വേവിച്ച് വെച്ചില്ലേ പകുതി വേവായ ചിക്ക താറാവ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കുരുമുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾ പൊടിയും ഇട്ടിട്ടാണ് ഞാൻ ആ താറാവ് ഒരു രണ്ട് വിസിലടിച്ചെടുത്തത്. ഇന്നലെ ഇന്നലെ ഞാനത് വേവിച്ച് വെച്ചെന്ന് പറഞ്ഞില്ലേ കുക്കറിലത്. അപ്പോൾ അത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് നല്ലതുപോലെ വേവട്ടെ. നമ്മളാകെ രണ്ട് വിസിലല്ലേ അടിച്ചുള്ളൂ, അതും തീ കൂട്ടി വെച്ചിട്ടാണ്. അപ്പോൾ വെന്തിട്ടുണ്ടാവില്ല താറാവ്. പിന്നെ അത് അതിൻ്റെ അകത്ത് കിടന്നിട്ട് ആ ചാറിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് വരട്ടെ. പിന്നെ ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം താറാവ് അത്യാവശ്യം വെന്ത് നല്ല ഇതായിട്ടൊക്കെ വരുമ്പോൾ നല്ലപോലെ നെയ്യൊക്കെ തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കറി ഇടയ്ക്കിടയ്ക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്നത് മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മീൻ കറിക്കാണ്ട് ഞാൻ ആ മൺചട്ടിയിൽ കറി വെക്കണത്. മീനൊക്കെ എല്ലാം ഇന്നലെ എല്ലാം നന്നാക്കി വെച്ചതുകൊണ്ടിട്ട് എനിക്ക് ഇത്രയും ഇന്ന് കുറച്ച് പണി ഒഴിഞ്ഞ് കിട്ടി. ഞാൻ ഇന്നലെ തലേ ദിവസമേ എല്ലാം ചെയ്ത് വെച്ചതേ. ഇന്നൊന്ന് റെസ്റ്റ് എടുക്കാം, വെറുതെ ഒന്ന് ജസ്റ്റ് കറി വെച്ചെടുത്താൽ മാത്രം മതിയല്ലോ. പക്ഷേ എൻ്റെ എനിക്കൊന്നിനും ഒന്നിനും സമയം തികഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലതുപോലെ വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല ക്രിസ്മസിൻ്റെ ദിവസം. കാരണം ഇടയ്ക്കിടയ്ക്കായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്നു പോകും. ചിലപ്പോൾ അങ്കിൾ വരും, ചിലപ്പോൾ ആൻറ്റിമാർ വരും, അങ്ങനെ അങ്ങനെയായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്നും പോയപ്പോൾ നമ്മൾ അവിടെയും പോയി വർത്തമാനം പറഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെ അടുക്കളത്തെ പണി പിന്നെ വീഡിയോ എടുക്കൽ എല്ലാം കൂടെ നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ചാറ് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ അതിലോട്ട് മീനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അവിടെ കിടന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവസാനം തലപ്പാൽ ഒഴിച്ചിട്ട് തീ ഓഫാക്കാം. എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇരുപത്തിനാലാം തീയതി ഒരുവിധം പണികളൊക്കെ എല്ലാം ഒതുക്കി വയ്ക്കും. വന്നിട്ട് കരുതും ഓ ഇരുപത്തഞ്ചാം തീയതി കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാമെന്നും. എവിടാ, ഒരു കാലത്തും നടക്കൂല കേട്ടോ. ഇതുവരെയായിട്ടും നടന്നിട്ടില്ല. ഈ പ്രാവശ്യമെങ്കിലും നടക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ എവിടാ നടന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ താറാവ് കറി ഒരുവിധം നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ, തലപ്പാലല്ല സോറി, കുറച്ച് തേങ്ങാപ്പാൽ കട്ടിക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതവിടെ കിടന്നൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സൂപ്പർ താറാവ് കറിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ താറാവ് കറി നമ്മുടെ ചോറിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റ് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിരിക്കും കേട്ടോ. നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ നമ്മുടെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കാര്യം ഓക്കെ. ഇനി നമുക്ക് നമ്മുടെ മീൻകറിയുടെ പണി നോക്കാം കേട്ടോ. അപ്പോൾ മീൻകറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ഈ മീൻ കിടന്ന് വേവി വെന്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ആ ചാറൊക്കെ ഒന്ന് കുറുകി തെളിഞ്ഞ് എണ്ണയൊക്കെ ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തലപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ താറാവിനും ഇതിനും കൂടെ ആണ് കേട്ടോ ഒരൊറ്റ പ്രാവശ്യമായിട്ട് തലപ്പാൽ കുറച്ച് കൂടുതലായിട്ട് എടുത്ത് കൂടുതലായിട്ട് എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തേങ്ങയുടെ തലപ്പാൽ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിച്ച് മീൻ കറിയിൽ ഒഴിച്ച് നമ്മുടെ താറാവ് കറിയിലും എടുത്തു കേട്ടോ. തേങ്ങയൊക്കെ ചേട്ടൻ ചിരവി തന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് ആ പണികളൊന്നും ചെയ്യേണ്ടി വന്നില്ല. അല്ലേ ഞാൻ എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ പൊന്നെ എനിക്ക് തലക്ക് വട്ട് പിടിക്കും കേട്ടോ. അങ്ങനെ തേങ്ങ ചിരവലും സവാള പൊളിക്കലൊക്കെ അങ്ങനെ അങ്ങനെ സഹായമൊക്കെ ഉണ്ടായതുകൊണ്ടിട്ട് കുറച്ച് ഇത്തിരി ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് പോർക്ക് ഞാൻ ഐസ് പോകാനായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ പോർക്ക് ഒന്ന് വൃത്തിയായിട്ട് നല്ലതുപോലെ കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം അതവിടെ ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ചിക്കൻ അടുപ്പത്ത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. ഈ ഒരുപാട് ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴേ നമ്മൾ സത്യം പറഞ്ഞാൽ എന്താ പറയണമെന്ന് തന്നെ ഒരു തെരിവുണ്ടാവില്ല കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഇവരിവിടെ ഇങ്ങനെ പാട്ടൊക്കെ വെച്ചേക്കണോണ്ടിട്ടേ നമ്മൾ ആ പാട്ടിൻ്റെ സൗണ്ടാണ് മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് ഓൺ വോയിസ് ശരിക്കും സംസാരിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മൾ ആ പാട്ടെടുത്തിട്ട് അതേപടി ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റും കാണിക്കും. അതുകൊണ്ട് ഭയങ്കര കഷ്ടമാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേ തന്നെ ഇരിക്കണം. അപ്പോൾ അതേ പോർക്ക് കൂർക്ക ഇട്ടിട്ടാണ് കേട്ടോ വെച്ചത്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, പോർക്കിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പോർക്ക് അവസാന ഘട്ടത്തിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അതിനിടയ്ക്ക് നമ്മുടെ ആൻറ്റി വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പോർക്കില്ലേ ഞാൻ എന്തോ എന്താ പൊട്ടത്തരത്തിന് ഞാനത് കട്ട് ചെയ്യാണ്ടില്ലേ ആ വലിയ കഷ്ണത്തോട് കൂടി ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ പോർക്ക് വലിയ കഷ്ണമായിട്ടിരിക്കണത്. അപ്പോൾ അതേ നമ്മുടെ കറികളൊക്കെ റെഡിയായി. ചോറ്, താറാവ് കറി, ചിക്കൻ ഫ്രൈ, കരിമീൻ കറി, കൂർക്കയും പോർക്കും കൂടെ വെച്ചതും, പിന്നെ എരിവിറച്ചി, അതായത് ബീഫ് വിന്താലു. എരിവിറച്ചി എന്ന് ഞാൻ പറഞ്ഞിട്ട് കുറേ പേർക്ക് അത് മനസ്സിലാവണം ചേട്ടാ, ബീഫ് വിന്താലു ആണ് കേട്ടോ അത്. അങ്ങനെ ദേ അവരൊക്കെ എല്ലാവരും ഭക്ഷണം കഴിക്കാനാണേ. കൂട്ടത്തിൽ ഞാനും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടിട്ടാണ് എന്നെ കാണാത്തത്. അവരോടൊപ്പം എനിക്കും ദേ ഒരു പാത്രത്തിൽ ഞാൻ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. എൻ്റെ പാത്രം പറഞ്ഞാൽ സ്റ്റീൽ പാത്രം, അതിൽ കൊട്ടയ ചേട്ടൻ മുള്ളു കൊണ്ട് ഇട്ട് വെച്ചേക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഒരു ചില്ലിൻ്റെ പാത്രം എടുത്തു. അപ്പോൾ എൻ്റെ അത് വിളമ്പി വെച്ച്, സോറി മുള്ളല്ല കേട്ടാ, സ്പൂണാണ് കൊണ്ട് വെച്ചത്. എനിക്ക് പറഞ്ഞത് തിരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേറെ ഒരു ചില്ലിൻ്റെ പാത്രം എടുത്തിട്ട് എനിക്ക് ചോറ് വിളമ്പി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ദേ നേരെ പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി വെച്ചിട്ടാ. ഓ പാത്രം കഴുകലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ചോറീറ്റ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പാത്രങ്ങളുണ്ടായി. അതൊക്കെ എല്ലാം തേച്ച് കഴുകി വെച്ച് കറികളൊക്കെ ദേ എല്ലാം ഒതുക്കി പാകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കും താഴേക്ക് മൊത്തം നനഞ്ഞപ്പോൾ അവിടെ ഒന്ന് തട തുടച്ചിട്ട് ചൂല് കൊണ്ട് അടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് അടിയും തുടയും എല്ലാം കഴിഞ്ഞ ശേഷം നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് വിടാൻ പോണേ കേട്ടാ. അപ്പോൾ അവിടെ ഞാനന്ന് പറഞ്ഞില്ലേ, ഞാനൊരു പൊട്ടത്തരം പറഞ്ഞു പോയി. ഇരുപത്തിനാലാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് ക്രിസ്മസ് ട്രീയിൽ ലൈറ്റ് ഇടണേന്ന്. അല്ലായിരുന്നു കേട്ടോ, അതെൻ്റെ അനിയന്മാർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചപ്പോൾ ഞാൻ വിഷമിച്ചിരിക്കുന്നായിരുന്നു, ദൈവമേ പോകാൻ പറ്റില്ല എന്നോർത്ത്. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി ഏഴ് മണിക്കായിരുന്നു കേട്ടോ.
അമ്മ ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേക്ക് എല്ലാരോടും.
അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി ആൻഡ്ര വീട്ടിലോട്ട് വന്നതാണേ.
പറ
Happy Christmas.
പറ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറ.
Happy Christmas.
Happy Christmas.
Happy Christmas.
നമ്മുടെ ലിസിയമ്മ ഇട്ടേക്കണ നൈറ്റി ഞാൻ കൊടുത്ത നൈറ്റിയാണ് കേട്ടോ. അന്ന് ക്രിസ്മസ് ഫ്രണ്ട് തന്നെന്ന് പറഞ്ഞില്ലേ, ആ നൈറ്റിയൊക്കെ കൊടുത്തിട്ട് അമ്മ സുന്ദരി കുട്ടിയായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വരുന്നില്ല കേട്ടോ, ഞങ്ങൾ ഇവിടുന്ന് നടന്നാണേ പോണത്, വണ്ടിയൊന്നും കൊണ്ടുപോകണില്ല. വണ്ടിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചടങ്ങാണ്, നമുക്ക് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും താമസിക്കും. കാരണം മുട്ടൻ ബ്ലോക്കായിരിക്കും കേട്ടോ. അത് ഇവിടെ വരുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, അത്രയും തിരക്കായിരിക്കും. വണ്ടി കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ, പക്ഷെ ഞങ്ങൾ വണ്ടിയൊന്നും എടുക്കാണ്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് നടന്ന് ദേവേളി ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് മണിക്ക് തുടങ്ങിയില്ല, ഏഴ് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ട്രീയിൽ ലൈറ്റ് ഇടലൊക്കെ തുടങ്ങിയത്. ഇഷ്ടംപോലെ ജനമായിരുന്നു കേട്ടോ, സൂചി കുത്താൻ സ്ഥലമില്ലായിരുന്നു, അതിന് മാത്രം ജനമായിരുന്നു. ഞങ്ങൾ ആ ഗേറ്റ് കിടന്ന് ഇങ്ങോട്ട് കുറച്ച് പോരാനായിട്ട് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാ. അങ്ങനെ നമ്മളത് അവിടെ എത്തി. ഉള്ളത് പറയാല, ഈ ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ ഞങ്ങളുടെ കൊച്ചിനെ വെട്ടാൻ വേറെ സ്ഥലമില്ലെന്നാണ് ട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും ആഘോഷങ്ങളാണ്. ആഘോഷങ്ങൾക്ക് പിന്നോട്ട് പോകാതെ ഓരോ വർഷം തോറും ആഘോഷങ്ങളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് ജനങ്ങൾ വരുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അത്രയും തിരക്കായിരിക്കും. ന്യൂ ഇയറിനൊക്കെ ഞങ്ങളുടെ ഇവിടെ പൊളിയാണ്. അത് നിങ്ങളിവിടെ വന്ന് തന്നെ കാണണം കേട്ടോ. അത്രയും ആഘോഷങ്ങൾ ഓരോ എല്ലായിടത്തും മുട്ടിന് മുട്ടിന് പരിപാടികളായിരിക്കും കേട്ടോ. ഡാൻസും പാട്ടും പിന്നെ ഈ പപ്പാഞ്ഞങ്ങളുടെ ബഹളമായിരിക്കും. നമ്മളീ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏരിയയിൽ മൊത്തം ഒരു ഏരിയയിൽ വെച്ചിട്ട് ഒരു പപ്പാഞ്ഞെങ്കിലും ഉണ്ടാകും കേട്ടോ. പല ടൈപ്പ് പല പല ടൈപ്പായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജനുവരി ഫസ്റ്റിന് ഒന്നാം തീയതി കാർണിവൽ, അത് ഞാനൊക്കെ എല്ലാ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങളാ ഒന്നാം തീയതി നമ്മുടെ കാർണിവലൊക്കെ. അതൊക്കെ കാണാത്ത ഒരുപാട് പേരൊക്കെ ഉണ്ടാവുമായിരിക്കും, നമ്മുടെ ഇവിടങ്ങളിലില്ലാത്ത ദൂരെ ദൂരെ സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് മൂന്ന് മണിക്കൊക്കെ തുടങ്ങും തോന്നുന്നു കാർണിവൽ. അപ്പോൾ ഭയങ്കര വെയിലായിരിക്കും, അപ്പോൾ പിള്ളേരിട്ടൊക്കെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമേ. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പോകണം. എന്നാലും ഞാൻ പറ്റാവുന്ന അത്രയൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങളാ. അങ്ങനെ ട്രീയുടെ ഉദ്ഘാടനമൊക്കെ കണ്ട ശേഷം പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ അവിടെ സ്റ്റേജിൽ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കണേണ് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഫ്രണ്ടിലോട്ട് പോയൊന്നും കാണാനായിട്ടുള്ള ഒരു അവസരമൊന്നും ഇല്ല കേട്ടോ. കാരണം അതിന് മാത്രം ജനങ്ങളുണ്ട് അതിന് മുമ്പിലായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പോൾ ആമിക്കത് ഈ ഒരു ബോളിലായിട്ടുള്ളത് മേടിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ വാങ്ങിക്കൊടുത്തു. അത് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ രണ്ട് കഷ്ണം ആക്കും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ആമിക്കുട്ടി ഡാൻസ് കളിച്ചു. ഞങ്ങളൊക്കെ കുറച്ച് രണ്ട് മൂന്ന് തുള്ളൊക്കെ തുള്ളിയിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ദിവസം ഇവിടെയാണ് ട്ടോ അവസാനിക്കണത്, നമ്മുടെ ഫോർട്ട് കൊച്ചി വെളിയിൽ തന്നെ. അപ്പോൾ നമുക്കിനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.